കണ്ണൂരിൽ പിടിയിലായ മയക്കുമരുന്ന് സംഘം മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത് റഷ്യൻ ട്രഷർ ഹണ്ട് മോഡലിൽ. വിൽക്കുന്നവരും വാങ്ങുന്നവരും പരസ്പരം കാണാതെ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന രീതിയാണിത്.
ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻ മയക്കുമരുന്ന് റാക്കറ്റിലെ കണ്ണികളാണ് കണ്ണൂരിൽ പിടിയിലായ മുഹമ്മദ് മഷൂദും മുഹമ്മദ് ആസാദും. റഷ്യൻ ട്രഷർ ഹണ്ടൽ മോഡലിലാണ് ഈ സംഘത്തിന്റെ മയക്കുമരുന്ന് വിൽപ്പന. വിൽക്കുന്നവരും വാങ്ങുന്നവരും ഒരിക്കലും പരസ്പരം നേരിട്ട് കാണില്ല. അഡ്വാൻസായി പണം ഡിജിറ്റൽ പേയ്മെന്റ് വഴി നൽകണം. മയക്കുമരുന്ന് ഒരു സ്ഥലത്ത് നിക്ഷേപിച്ച് അതിന്റെ ഫോട്ടോയും ലൊക്കേഷനും അയച്ചു കൊടുക്കും. മയക്കുമരുന്ന് സംഘത്തിലെ പല കണ്ണികൾ വഴി ഇത് ആവശ്യക്കാരിലേക്ക് എത്തിക്കും.
മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ബാംഗ്ലൂരിലും മറ്റ് നമ്മുടെ സമീപ നഗരങ്ങളിലൊക്കെ അഡോപ്റ്റ് ചെയ്യുന്ന രീതിയിൽ കസ്റ്റമേഴ്സിൽ നിന്ന് പണം മുൻകൂട്ടി വാങ്ങി ഇവർ മയക്കുമരുന്ന് എവിടെയെങ്കിലും നിക്ഷേപിച്ച് അവിടെ ആ ലൊക്കേഷൻ ഉപഭോക്താക്കൾക്ക് കൈമാറി ഫോട്ടോയും ഫോട്ടോയും കൈമാറി ഉപഭോക്താക്കളെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് വരുന്നത്. ഈ ആ രീതിയിലായാൽ പിടിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഈ തരത്തിലുള്ളൊരു ഓപ്പറേഷൻ നടത്തി ഇവരെ പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏത് തരത്തിലുള്ള രീതികൾ അവലംബിച്ചാലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇവരെ പിടികൂടുമെന്നുള്ള കൃത്യമായൊരു മെസ്സേജാണ് നമ്മൾ നൽകാൻ ആഗ്രഹിക്കുന്നത്.
പോലീസും എക്സൈസും ആവശ്യക്കാരാണെന്ന വ്യാജേന വിൽപ്പനക്കാരെ സമീപിച്ചാണ് സാധാരണ നിലയിൽ മയക്കുമരുന്ന് സംഘത്തെ പിടികൂടാറുള്ളത്. എന്നാൽ ട്രഷർ ഹണ്ട് രീതിയിലൂടെയുള്ള വിൽപ്പനയിൽ ഇങ്ങനെ വിൽപ്പനക്കാരെ കണ്ടെത്താനാകില്ല. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അന്വേഷണ വിഭാഗങ്ങളുടെ കാണാമറയത്ത് നിന്നാണ് ഈ സംഘങ്ങൾ കച്ചവടം നടത്തുന്നത്. കണ്ണൂരിൽ പിടിയിലായവരിൽ നിന്നും ലഭിച്ച നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മയക്കുമരുന്ന് റാക്കറ്റിലെ കൂടുതൽ പേരെ വലയിലാക്കാനുള്ള ശ്രമത്തിലാണ് എക്സൈസ്. Kairali News, Kannur.